ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റെഡി ടു വിയർ സാരി നോക്കാം. വൺ മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. പക്ഷേ ഞാൻ ചെയ്ത് വന്നപ്പോൾ വൺ ഡേ ആയി. എങ്ങനെയൊക്കെയോ ആദ്യമായിട്ട് ഞാൻ റെഡി ടു വിയർ സാരിയാണ് ചെയ്തത്. കസ്റ്റമർ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അവർ വന്നു കഴിയുമ്പോൾ അവരുടെ പിക്ചറും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. വലിയ പൈസ ഇല്ല, എന്നാലും എന്റെ ചെറിയ ചെറിയ റീലുകൾ. പക്ഷേ റെഡി ടു വിയർ ആണെന്ന് പറയണമല്ലേ?
ആഹ് അപ്പൊ അത് ഉടുക്കുന്നതായിട്ട് കാണിക്കണ്ടേ?
കുഴപ്പമില്ലല്ലോ. കാ അതെന്നാലേ റെഡി ടു വിയർ ആകത്തുള്ളൂ.